മക്കളെ, ഓർഗാനിക് കെമിസ്ട്രിയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും ടഫ് ആയിട്ടുള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യൻ ഒരു 3 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ 2 മിനിറ്റ് കൊണ്ട് നമ്മൾ പഠിക്കാൻ പോവുകയാണ്, വെറും 2 minute. The enzyme which is involved in the conversion of sugar into glucose. അതായത് ആൽക്കഹോൾ പ്രിപ്പയർ ചെയ്യണ്ടേ? ഷുഗർ സൊല്യൂഷനും ആൽക്കഹോൾ പ്രിപ്പയർ ചെയ്യാനല്ലേ? പഞ്ചസാര സൊല്യൂഷൻ ആൽക്കഹോൾ ആക്കി മാറ്റുന്ന ഒരു പ്രോസസ് ഉണ്ട്. പഞ്ചസാര സൊല്യൂഷൻ അഥവാ ഷുഗർ സൊല്യൂഷൻ, ഷുഗർ സൊല്യൂഷനെ ആൽക്കഹോൾ ആക്കി മാറ്റുന്നതിനും അതിൽ ഈസ്റ്റ് ആഡ് ചെയ്യും. എന്താ പറയുക? ഈസ്റ്റ്. എന്തിനു വേണ്ടിയാ ഈസ്റ്റ് ആഡ് ചെയ്യുന്നത്? ഷുഗറിനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റാൻ. ഷുഗറിനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റാൻ സഹായിക്കുന്ന, ഷുഗറിനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റാൻ സഹായിക്കുന്ന ഈസ്റ്റിലെ ഒരു എൻസൈമാണ് ഇൻവെർട്ടേസ്. എന്താ പറ? ഇൻവെർട്ടേസ്. അവരുടെ പേരെന്താ? Invertase, invertase, invertase. അപ്പോ മക്കളോട് ചോദിക്കും, ഷുഗറിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസ് ആക്കി മാറ്റുന്ന, ഷുഗറിനെ ഗ്ലൂക്കോസും ഫ്രക്ടോസും ആക്കി മാറ്റുന്ന ഈസ്റ്റിലെ എൻസൈം ഏതാണെന്ന് വെച്ചാൽ മക്കൾ ഒരു മടിയും കൂടാതെ പറയണം, സാർ അത് ഇൻവെർട്ടേസ് ആണെന്ന് പറയണം. ഇൻവെർട്ടേസ്. അടുത്ത് അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ, അപൂരിത ഹൈഡ്രോ കാർബണുകളെ പൂരിത ഹൈഡ്രോ കാർബണാക്കി മാറ്റുന്ന process. Unsaturated hydro carbon saturated hydro കാർബണാക്കി മാറ്റുന്ന പ്രോസസ്. ആ റിയാക്ഷൻ എപ്പോഴും എന്തായിരിക്കും? അപൂരിത ഹൈഡ്രോ കാർബണുകളെ പൂരിത ഹൈഡ്രോ കാർബണാക്കി മാറ്റുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് അഡിഷൻ റിയാക്ഷൻ. എന്താ വിളിക്കുക? Addition reaction. Double ബോണ്ടുകൾ സിംഗിൾ ബോണ്ടുകളായി മാറുന്ന റിയാക്ഷൻ. ക്ലിയർ ആണ്? ഇനി അവർ പറഞ്ഞിരിക്കുന്നത് ഈത്തൈൻ എന്ന് പറഞ്ഞാൽ എന്താ മക്കൾ പറഞ്ഞ ഈത്തൈൻ? മൂന്നാമത്തെ ക്വസ്റ്റൻ. ഈത്തൈൻ എന്ന് പറഞ്ഞാൽ CH triple bond CH ആണ്. അതിനെ എത്തീനാക്കി മാറ്റണം. അതൊക്കെ പറ എത്തീൻ. അതിലേക്ക് ഒരു ഹൈഡ്രജൻ ആഡ് ചെയ്താൽ മതി. ഒരു മോൾ ഹൈഡ്രജൻ ആഡ് ചെയ്യുക, ഒരു മോൾ ഹൈഡ്രജൻ ആഡ് ചെയ്താൽ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഒരു ബോണ്ട് അങ്ങ് പോവും. ഈ ബോണ്ട് പോയിട്ട് ഒരു ഹൈഡ്രജൻ ഇവിടെ, ഒരു ഹൈഡ്രജൻ ഇവിടെ ആഡ് ചെയ്യും. അപ്പൊ എന്താ കിട്ടുക? CH double ബോണ്ടായി മാറി. ഒരു ബോണ്ട് പോയി, ഒരു എച്ച് ഇവിടെ എഴുതും, ഒരു എച്ച് ഇവിടെ എഴുതും. ഇനി ഇതിന് ഈതേനാക്കണം. ഇതിന് ഈതേനാക്കണമെങ്കിൽ വീണ്ടും എന്ത് ചെയ്യുക? ഒരു മോൾ ഹൈഡ്രജൻ ആഡ് ചെയ്യുക. ഒരു മോൾ ഹൈഡ്രജൻ ആഡ് ചെയ്താൽ എന്താ സംഭവിക്കുക? ഈ ബോണ്ട് അങ്ങ് പോവും. ഒന്നിട്ട് ഒരു എച്ച് ഇവിടെ വരും, ഒരു എച്ച് ഇവിടെ ഈതേനായി മാറും. അപ്പൊ എന്താ കിട്ടുക? CH3 CH3 മക്കൾക്ക് കിട്ടും. ക്ലിയർ അല്ലേ?